Hello friends, welcome back to my channel. ഇനി നമുക്ക് ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു റിങ് earring മേക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. നമുക്ക് മേക്കിംഗ് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടി ഒന്ന് ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽ ആവശ്യമുണ്ട്. മെയിനായിട്ട് നമുക്ക് വേണ്ടത് multicolour sugar ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു earring എടുക്കണം. ഈ earring പ്ലെയിനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതേ ഞാൻ ഈ ഒരു അധികം വലിപ്പമില്ലാത്ത ഒരു മീഡിയം സൈസ് earring എടുത്തിട്ടുണ്ട്. ഇതിലോട്ടാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ടൂൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു scissor ഒരു plucker ഉണ്ടെങ്കിൽ മാത്രം മതി. പിന്നെ നമുക്ക് ഒരു ഗിയർ വയറിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് കോർത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ആദ്യം തന്നെ നമുക്കിത് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓപ്പൺ ചെയ്തിട്ട് ആ ഓപ്പൺ ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ഈ പൊങ്ങിക്കിടക്കുന്ന ഭാഗം, അത് നമ്മൾ താഴോട്ടേക്ക് ലോക്ക് ചെയ്തിട്ടാണല്ലോ സാധാരണ നമ്മൾ earring ഇടുന്നത്. അപ്പോൾ ആ ഭാഗത്തു നിന്ന് മുതൽ നമ്മൾ തുടങ്ങണം. അപ്പോൾ ഒരു 2.4, അതായത് 2.4 ഇഞ്ചോളം നമ്മൾ ഇതുപോലെ ഒന്ന് ഈ ഹോളിലൂടെ ഇട്ടിട്ട് ആ ബാക്കി വരുന്ന ഭാഗം ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം കേട്ടോ. അതായത് 2.4 inch നമ്മൾ ആ ഒരു ലെങ്ത്ത് മാത്രം എന്താ പറയുക ഇതുപോലെ ഈ ഒരു ഹോളിലൂടെ കയറ്റിയിട്ട് ബാക്കി ഭാഗം ഇങ്ങനെ പതുക്കെ ഒരു 6ഓ 7ഓ തവണ 8ഓ തവണയായാലും കുഴപ്പമില്ല, ഇങ്ങനെ പതുക്കെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കണം. ചുറ്റി കൊടുക്കുമ്പോൾ ഓരോ ചുറ്റുമ്പോഴും അടുത്തടുത്തായിട്ട് നിങ്ങൾ ടൈറ്റാക്കി ഇങ്ങനെ ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഫിറ്റായിട്ട് വേണം കൊടുക്കാൻ കേട്ടോ. പിന്നെ ഈ ഒരു ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു നീറ്റ്നെസ് എന്ന് പറയുന്നത് ഗ്യാപ്പ് വരാനേ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. ആ ഒരു ഗ്യാപ്പ് വരാത്ത രീതിയിൽ നിങ്ങൾ മാക്സിമം ബീഡ്സും ടൈറ്റാക്കി ടൈറ്റാക്കി ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു ഇയറിങ്ങിൻ്റെ ഒരു എന്താ പറയുക വൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ടൈറ്റാക്കുമല്ലോ, ഇതുപോലെ ടൈറ്റാക്കിയതിന് ശേഷം നിങ്ങൾ എത്രയോ ഒരു 6ഓ 7ഓ 8ഓ തവണ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കാം. ഡയറക്റ്റായിട്ട് കുറേ ബീഡ്സ് ഇങ്ങനെ കോർത്ത് കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ ചുറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്ന റിങ്ങിൻ്റെ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർട്ടിങ് മുതൽ ആ എൻഡ് വരെ ആ റിങ്ങിൻ്റെ ആ ഒരു വളഞ്ഞു കിടക്കുന്ന ഭാഗം വരുന്നത് ഒരു 2.4 ഇഞ്ചാണ് കേട്ടോ ഈ ഒരു ഇയറിങ്ങിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഗിയർ വയർ എടുക്കുന്നത് ഒരു എന്താ പറയുക ഒരു 18 ഇഞ്ചോളം മതി. ഒരു 18 ഇഞ്ചിൽ നിങ്ങൾ ഗിയർ വയർ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഗിയർ വയറിൻ്റെ സൈസ് എന്ന് പറയുന്നത് 0.3 mm ആണ് കേട്ടോ. അപ്പോൾ അത് 4 mm ആയാലും കുഴപ്പമില്ല.
അത് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അധികം കട്ടിയുള്ളതാവാനും പാടില്ല. അപ്പോൾ നമുക്ക് വളച്ച് വളച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാനെടുത്തിരിക്കുന്നത് 0.3 mm കേട്ടോ. അതായാലും മതി, അതിൽ കൂടിയാലും കുഴപ്പമില്ല, ഒരുപാട് കൂടാൻ പാടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിതുപോലെ ഓരോ ബീഡ്സും ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇതിലേക്ക് കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ കോർത്തെടുക്കുമ്പോൾ ദേ ഇതുപോലെ അടുത്തടുത്തുള്ള ഓരോ കളറും പല കളറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒരേ കളർ അടുത്തടുത്ത് വരാതെ പല കളറായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പതിയെ കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കോർത്തെടുത്തതിന് ശേഷം നമുക്ക് പതുക്കെ ഇങ്ങനെ ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. കുറേ ബീഡ്സ് ഇങ്ങനെ കോർത്തെടുക്കുക, പിന്നെ ഇതിന് ചുറ്റിക്കെടുക്കുക. ദേ ഇതുപോലെ. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ബീഡ്സ് കോർത്തെടുക്കാനാണ് നമുക്ക് സമയം വേണ്ടത്. അല്ലാതെ വേറെ കാര്യമായിട്ടുള്ള ഒരു പണിയൊന്നും ഇതിലില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കുഞ്ഞ് ബീഡ്സ് ആയത് കാരണം ഇങ്ങനെ കുത്തി കുത്തി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പണിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഏത് കാര്യമാണെങ്കിലും നമുക്ക് കുറച്ച് അതിൻ്റേതായ റിസ്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയ വാരിച്ച പണിയൊന്നും ഇതിലില്ല. അപ്പോൾ ഇങ്ങനെ ഷുഗർ ബീഡ്സ് നിങ്ങൾ പതുക്കെ പതുക്കെ കോർത്തെടുത്തതിന് ശേഷം കുറച്ചധികം വന്നാൽ ഒരുപാട് ആയിട്ട് കോർത്തെടുക്കണ്ട. ഈ ഒരു ലെങ്ത്തിൽ ഇപ്പം ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചുറ്റി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ടൈറ്റായിട്ട് പിടിക്കണം. ബീഡ്സ് ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കി പിടിച്ച് മുറുക്കി മുറുക്കി വേണം ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്യാപ്പ് വരാത്ത രീതിയിൽ ആക്കി കൊടുക്കുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പറയുമ്പോൾ മനസ്സിലാകുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ടൈറ്റാക്കി ടൈറ്റാക്കി കൊടുത്തിട്ടാണ് ഈ ഷുഗർ ബീഡ്സ് ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാടധികം കോർത്തിട്ട് ചെയ്യണ്ട. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് കോർക്കുക, പിന്നെ ചുറ്റി കൊടുക്കുക, പിന്നെ കുറച്ച് കോർക്കുക, ചുറ്റി കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുഞ്ഞു കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു earring ആണ്. ചെയ്ത് കഴിഞ്ഞാലും കാണാൻ നല്ലൊരു ഭംഗിയുള്ള earring ആണ് കേട്ടോ. പിന്നെ മൾട്ടി കളറും എടുക്കാം. നമുക്ക് സിംഗിൾ ബീഡ്സ് ആണെങ്കിൽ സിംഗിൾ ബീഡ്സും എടുക്കാം. multicolour വെച്ച് ചെയ്യുമ്പോൾ ഒരു വല്ലാത്തൊരു എന്താ പറയുക, നല്ലൊരു ഭംഗിയാണ്. നമുക്ക് എല്ലാ ഡ്രസ്സിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു earring ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ബീഡ്സ് കോർത്തെടുത്തിട്ട് ഒരുപാട് കോർക്കുന്നില്ല, എന്നാലും തീരെ കുറഞ്ഞു പോവാത്ത രീതിയിൽ 2-3-4 തവണ ചുറ്റാൻ വേണ്ടിയിട്ടുള്ള ബീഡ്സ് കോർത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ചായിട്ട് കോർത്ത് കൊടുക്കുക കേട്ടോ. ഈ കോർക്കുന്ന സമയത്ത് ഗ്യാപ്പ് വരാൻ പാടില്ല. ഈ ചുറ്റിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ബീഡ്സിൻ്റെ ഇടയിൽ രണ്ട് ബീഡ്സിൻ്റെ ഇടയിലൊരു ചെറിയൊരു ഗ്യാപ്പ് വരാത്ത രീതിയിൽ വേണം കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഗിയർ വയർ കാണാനേ പാടില്ല. ആ രീതിയിൽ നമ്മൾ ബീഡ്സ് കോർത്തെടുക്കണം കേട്ടോ. ഷുഗർ ബീഡ്സ് കോർത്തെടുക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ കംപ്ലീറ്റും ആ റിങ്ങിൻ്റെ ഭാഗങ്ങൾ മൊത്തം കവർ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ എൻഡ് വരെ കൊടുക്കാൻ പാടില്ല. ലാസ്റ്റിലെത്തുമ്പോൾ നമുക്ക് ആ ഒരു നേരത്തെ ചെയ്ത പോലെ കുറച്ച് ചുറ്റി കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് മാത്രം വിട്ടാൽ മതി കേട്ടോ. അത്രയും ഒരിത്തിരി ഒരു ചെറിയൊരു ഗ്യാപ്പ് വിടണം. ആ രീതിയിൽ നമ്മൾ ഫുള്ള് ഫിനിഷ് ചെയ്യും. അപ്പോൾ ദേ ഞാൻ ഇത്ര വരെയും കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റിൽ നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെയ്ത പോലെ ഒരു 6-8 തവണ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ടൈറ്റായി എന്ന് തോന്നുന്ന രീതിയിൽ ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചുറ്റി മുകളിൽ മുകളിൽ ചുറ്റാതെ കൂടുതൽ അങ്ങനെ ഒന്ന് കെട്ടിക്കിടക്കുന്ന രീതിയിൽ ചുറ്റാനും പാടില്ല, എന്നാൽ നല്ല ടൈറ്റ് ആവും വേണം. ആ രീതിയിൽ നിങ്ങൾ ചുറ്റി കൊടുക്കുക. അതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ plucker വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ കുറച്ച് ഭാഗം അവിടെ വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതായത് തുടങ്ങുന്ന സമയത്ത് ആ ഭാഗം ടൈറ്റായിട്ട് കിടക്കാനും ഇളകി വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടായത്. ആ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ പറഞ്ഞതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുകൂടി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇയറിങ് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള earring ആണ്. കാണാനും നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള earring ആണ്. എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു earring ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളൊന്ന് അഭിപ്രായം അറിയിക്കണം ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് പുതിയ പുതിയ ഐറ്റമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ സജഷൻസോ നിങ്ങൾക്ക് സംശയങ്ങളോ ഞാൻ ചെയ്യുന്ന വീഡിയോ ഇനി ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ എനിക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ earring റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.